നൃത്തനൃത്യങ്ങളുടെ ഭാവലയങ്ങളിൽ ഇതൾ വിരിയുന്ന മനോഹരമായ ഈ സായന്തനത്തിൽ ചിത്രദർശനത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിത്രങ്ങൾ മലയാളത്തിലെ പ്രശസ്തയായ നടിയും നർത്തകിയുമായ ശ്രീമതി ശോഭനയുടേതാണ്.
അരികിൽ നീ വന്നു നിന്നാൽ എന്തേ പൂമിഴി തേൻമൊഴി, അരികിൽ നീ വന്നു നിന്നാൽ എന്തേ പൂമിഴി തേൻമൊഴി, ഹൃദയ സഖി നീ ഒട്ടുചാരേ ചേർന്നിരുന്നാൽ, അരികിൽ നീ വന്നു നിന്നാൽ എന്തേ പൂമിഴി തേൻമൊഴി, ഹൃദയ സഖി നീ ഒട്ടുചാരേ ചേർന്നിരുന്ന ഹൃദയ സഖി നീ എൻ്റെ ഉയിരിൻ ഇതളും ഏക തന്ത്രി രവവും ഇന്ദ്ര നീലിമയും ചേർന്ന ഹൃദയ സഖി നീ എൻ്റെ ഉയിരിൻ ഇതളും ഏക തന്ത്രി രവവും ഇന്ദ്ര നീലിമയും ചേർന്ന മധുര സ്നേഹാലിംഗനവും മന്ത്രമോതും ഉയിരും, മധുര സ്നേഹാലിംഗനവും മന്ത്രമോതുമുയിരും, അരികിൽ നീ വന്നു നിന്നാൽ എന്തേ പൂമിഴി തേൻമൊഴി അരികിൽ നീ വന്നു നിന്നാൽ എന്തേ പൂമിഴി തേൻമൊഴി ഹൃദയ സഖി നീ ഒട്ടുചാരേ ചേർന്നിരുന്നാൽ അരികിൽ നീ വന്നു നിന്നാൽ എന്തേ പൂമിഴി തേൻമൊഴി ഹൃദയ സഖി നീ ഒട്ടുചാരേ ചേർന്നിരുന്ന.
അതിമനോഹരമായ ഈ നൃത്തനൃത്യങ്ങളുടെ ചിത്രങ്ങൾ എടുത്തത് 4 ദിവസം മുൻപാണ്. ഓഗസ്റ്റ് 24-ന് വൈകുന്നേരം 7 മണിക്ക് മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രത്തിൽ ശോഭനയുടെ നൃത്തമുണ്ടായിരുന്നു. ഞാൻ അല്പം മുൻപ് തന്നെ അവിടെ എത്തി ഏറ്റവും മുൻപിലായി ക്യാമറയൊക്കെ തയ്യാറാക്കിയിരുന്നപ്പോൾ ഒരു അനൗൺസ്മെൻ്റ് ഉണ്ടായി. ഈ ചിത്രങ്ങളൊന്നും ആരും പകർത്തരുത്, ഫോട്ടോയോ വീഡിയോയോ അനുവദനീയമല്ല എന്ന്. അപ്പോൾ അതിനു മുൻപ് ഞാൻ അല്പം ഓഡിയൻസിൻ്റെ ചിത്രങ്ങളും ശോഭനയുടെ ആ പാട്ട് പാടുന്ന ഗായികയെയും മൃദംഗ വിദ്വാനെയും വയലിനിസ്റ്റിനെയും ഒക്കെ പകർത്തി. കൃത്യം 7 മണിക്ക് ശോഭന എത്തി. അപ്പോൾ ഫോട്ടോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ക്യാമറ ഞാൻ തിരിച്ച് ബാഗിലേക്ക് വെച്ചിട്ട് സമാധാനമായിട്ട് അവിടെ ഇരുന്നു. ഒരു നൃത്തത്തിന് ശേഷം സദസ്സിനോട് സംസാരിക്കാനായി ശോഭന മൈക്ക് വാങ്ങി അവിടെ എത്തി. അപ്പോൾ മള്ളിയൂർ തിരുമേനിയും കുടുംബവും ഏറ്റവും മുൻപിൽ ഇരിപ്പുണ്ട്. ശോഭന പറഞ്ഞു, എനിക്ക് കാലിന് ഒരു പ്രശ്നമുണ്ട്, അത് കാരണം വയ്യായിരുന്നു, ഇന്ന് വരാമെന്ന് കരുതിയതല്ല, പക്ഷേ തിരുമേനി പ്രാർത്ഥിച്ചിട്ടുണ്ടാവും, ഇന്ന് രാവിലെ അല്പം ഭേദമുണ്ട്, അതുകൊണ്ട് ഞാൻ അല്പം വിഷമിച്ചാണ് കളിക്കുന്നതെന്ന് നിങ്ങളൊന്ന് ഓർക്കണം എന്ന് ഓർമ്മിപ്പിച്ചു. അപ്പോൾ ഫോട്ടോ ഈ സമയത്ത് എടുക്കാൻ ശ്രമിച്ച ആളോട് ഒരല്പം തമാശ രൂപേണ ശോഭന പറഞ്ഞു, എൻ്റെ നൃത്തത്തിന് ഈ ക്യാമറ ചേരില്ല, ക്യാമറയ്ക്ക് പറ്റുന്നതല്ല എൻ്റെ നൃത്തം എന്ന് പറഞ്ഞെങ്കിലും അവിടെ ഓഡിയൻസിൽ നിന്നും ആൾക്കാർ മൊബൈൽ ഫോണിലൊക്കെ ചിത്രങ്ങൾ എടുത്തപ്പോൾ ശോഭനയോ അവരുടെ മാനേജറോ ഒന്നും അതിലിടപെട്ടില്ല. കാണാം, വ്യക്തമായിട്ട് കാണാം ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ക്യാമറ ബാഗിൽ നിന്നെടുത്ത് അത്ര വേണ്ട സ്ഥലങ്ങളിലൊന്നും പോയി നിന്നല്ല, ഒരിടത്ത് മാത്രം ഇരുന്നെടുത്തതാണ്. അതിൻ്റേതായ ഒരു വൈവിധ്യം ഇതിലില്ല. സ്റ്റേജിൻ്റെ സൈഡിലൊക്കെ പോയി നിന്നെടുക്കുകയായിരുന്നെങ്കിൽ ലൈറ്റിൻ്റെ ചില എഫക്റ്റുകളൊക്കെ കിട്ടിയേനെ. അതൊന്നും ഇതിനകത്ത് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ അതൊന്നും വേണ്ട. ആ മുഖത്ത് മിന്നിമായുന്ന ഭാവം അത് വാക്കുകൾക്കതീതമാണ്. കാലിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ചടുലമായി ഈ നൃത്തം കണ്ടാൽ നമ്മൾ അറിയുകയില്ല. ശോഭന പോലും അത് അറിയുന്നില്ലെന്ന് തോന്നുന്നു. നടക്കുമ്പോൾ അറിയുന്നുണ്ട്, നൃത്തം തുടങ്ങുമ്പോൾ ആ ഡാൻസ് ചെയ്യുമ്പോൾ അനുഭവിക്കുന്ന ആ ബ്ലിസ് അത് കലാകാരന്മാർക്ക് മാത്രമുള്ളതാണ്. നന്നായി പാടുന്നയാൾ, ചിത്രം വരയ്ക്കുന്നയാൾ, ഡാൻസ് ചെയ്യുന്നയാൾ, അങ്ങനെ ഏത് കലകളും ഇപ്പോൾ ഉപകരണ സംഗീതത്തിലുമൊക്കെ ആ സമയത്തെ ഗ്ലോറി അത് കലയില്ലാത്തവർക്ക് അന്യമാണ് എന്ന അസൂയയോടെ നമ്മൾ ഓർക്കുന്നു. വളരെ ഹൃദ്യമായ, എന്ന് വെച്ചാൽ ഭാവങ്ങൾ മാറി വരാൻ ഒരു സെക്കൻഡിൻ്റെ ഏതാനും അംശം മതി. ഈ ഗംഗയിൽ നിന്നും നാഗവല്ലിയിലേക്ക് ഉള്ള ആ ഭാവപ്പകർച്ച നമ്മൾ കണ്ട് അത്ഭുതപ്പെട്ടതാണ്. ഒരു സെക്കൻഡ് അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ആ മുഖം മാറുന്ന ശോഭനെ തന്നെയാണ് ഇവിടെയും നമ്മൾ കണ്ടത്. മുഖത്ത് വളരെ വേഗം സന്തോഷവും ദുഃഖവും കോപവും ഭീഭത്സവും രൗദ്രവും ഒക്കെ വന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സ്വാതിതിരുനാൾ കൃതിയായ അളിവേണി നീ എന്തു ചെയ്യൂ എന്നത് ശോഭന രണ്ടാമത്തെ ഡ്രസ്സിൽ വന്ന ഉടനെ കളിച്ചത് അതാണ്. അതൊരു അതിമനോഹരമായ കോമ്പസിഷനാണ് സ്വാതി തിരുനാളിൻ്റെ. അത് കളിച്ചു. അത് കഴിഞ്ഞിട്ട് കാവടിച്ചിന്ത് എന്ന് പറയുന്ന ശോഭനയും ശോഭനയുടെ ശിഷ്യയായ വിദ്യയെന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു പേര് പറഞ്ഞു, അവർ രണ്ടുപേരൂടെ കളിച്ചു. വളരെ നല്ലതായിരുന്നു. പിന്നീട് ദശാവതാരം. അത് ദശാവതാരമാണെന്ന് ശോഭന സദസ്സിനോട് പറയുന്നത് നല്ല രസമാണ്. കൈകൊണ്ട് മത്സ്യം, കൂർമ്മം, വരാഹം ഒക്കെ കാണിച്ചു. എന്നിട്ട് അതിൽ ആ മുഖഭാവം, ഈ ഹിരണ്യകശിപുവിനെ വധിക്കുന്ന ആ രംഗമൊക്കെ ഹോ എന്തൊരു ഗ്രേസ്ഫുള്ളായിട്ടാണ്, എന്തൊരു തീവ്രമായിട്ടാണ് രംഗത്തത് അവതരിപ്പിക്കുന്നത്. നൃത്ത നൃത്യങ്ങളുടെ വളരെ ആനന്ദദായകമായ നിമിഷങ്ങളായിരുന്നു. പിന്നീട് ഈ വിദഗ്ധരായ പക്കമേളക്കാരുടെ ഒരു പ്രകടനമായിരുന്നു. അവരൊരു തനിയാവർത്തനം പോലെ വായിച്ചപ്പോൾ ശോഭന വന്ന് അവരുടെ കൂടെ ഇരുന്നിട്ട് ആ താളം പിടിച്ച് അവിടെ ഇരുന്ന ആ നിമിഷങ്ങൾക്കും വളരെ ചാരുതയായിരുന്നു. ആ താളത്തിൻ്റെ ആ ക്രമത്തിൽ സദസ്സ് മുഴുവൻ കൈകൊട്ടി തലയാട്ടി അങ്ങനെ ഇരുന്നു. 5 മിനിറ്റോളം ഉണ്ടായിരുന്നു ആ താളപ്പെരുക്കം. ശോഭന ആ നിമിഷം അവിടെ ഇരുന്ന് അതിൻ്റെ ചിത്രങ്ങൾ നല്ല ലൈറ്റിലെടുക്കാൻ പറ്റി. കാരണം അങ്ങനെയുള്ള ഒരു ലൈറ്റിങ്, അവർ മെയിൻ ലൈറ്റൊക്കെ കെടുത്തിയത് കൊണ്ട് നിഴലിലാണ് അത് നല്ലതായിരുന്നു. പിന്നീട് ഒന്നോ രണ്ടോ നൃത്തം കൂടെ കഴിഞ്ഞപ്പോൾ സദസ്സിനെ വണങ്ങി ശോഭന ആ നൃത്തം അവസാനിപ്പിച്ചു. ഹൃദ്യമായ ഒരു സായാഹ്നമായിരുന്നു, സന്ധ്യയായിരുന്നു. ഈ അനുഗ്രഹീത നടിയുടെ ജീവിതരേഖയിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ശോഭന ചന്ദ്രകുമാർ പിള്ളൈ ജനിച്ചത് 1950-ലാണ്. ഇപ്പോൾ 1970-ലാണ്. ഇപ്പോൾ 55 വയസ്സ്. അവിവാഹിതയാണ്. നമുക്കെല്ലാം അറിയാം, മലയാളത്തിലും തമിഴിലും തെലുങ്കിലും കന്നഡത്തിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെയായി 230-ൽ പരം, 230 30-ൽ പരം സിനിമകൾ. അതിൽ 2 നാഷണൽ അവാർഡ്. ഒന്ന് നമ്മുടെ മലയാളത്തിൻ്റെ മണിച്ചിത്രത്താഴിനാണ്, അത് 1993. പിന്നീട് മിത്ര my friend എന്ന ഒരു ഫിലിമിന് 2001 ഈ പണ്ടത്തെ ഉർവശി അവാർഡായ നമ്മുടെ ദേശീയ അവാർഡ് കിട്ടി. മണിച്ചിത്രത്താഴിലെ അഭിനയത്തിന് കേരള സ്റ്റേറ്റ് അവാർഡ് കിട്ടി. കേരള സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പ് 2013 തമിഴ്നാട് ഗവൺമെന്റിന്റെ കലൈമാമണി അവാർഡ് 2011. ഇതിനു മുൻപ് 2006 പത്മശ്രീ ലഭിച്ച ശോഭനയ്ക്ക് അടുത്തയിടയ്ക്ക് പത്മഭൂഷൺ പുരസ്കാരവും ലഭിച്ചു. വളരെ സജീവമായ ഒരു സിനിമാ ജീവിതത്തിൽ നിന്നും ആ വെള്ളി വെളിച്ചത്തിൽ നിന്നും നൃത്തത്തിനു വേണ്ടി സ്വന്തം അഭിനയ ജീവിതം അവസാനിപ്പിച്ച ധീരയായ ഒരു കലാകാരിയാണ് ശോഭന. ഇടയ്ക്ക് 2-3 സിനിമകൾ നമ്മൾ കണ്ടു. തിരയും, വരന്മാരെ ആവശ്യമുണ്ട്, അവസാനമായി വളരെ ഹിറ്റായ തുടരും. എങ്കിലും ഈ ഡാൻസിനു വേണ്ടി മാത്രമുള്ള ഒരു ജീവിതം ധന്യമാണ്. ഒരു കുട്ടിയെ ദത്തെടുത്തു. ആ സമയത്ത് വലിയ വാർത്തയായിരുന്നു അത്. ഒരു പെൺകുട്ടിയെ ദത്തെടുത്ത്, നാരായണി എന്നാണ് പേര്. ചെന്നൈയിലെ ഒരു ഡാൻസ് സ്കൂളുണ്ട് ശോഭനയ്ക്ക്. നൃത്തത്തിൻ്റെ വഴിയിലെ ഈ അതുല്യയായ കലാകാരിക്ക് എല്ലാ മംഗളങ്ങളും നേരുന്നു. കൂടുതൽ കൂടുതൽ പുരസ്കാരങ്ങൾ, ഭാവസാന്ദ്രമായ സ്റ്റേജുകളൊക്കെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബഹുമാനത്തോടെ, ഒത്തിരി ഇഷ്ടത്തോടെ ഞാൻ ഗോപൻ അമ്പാട്ട്. ഈ വീഡിയോയുടെ ആദ്യം കേട്ട എൻ്റെ വരികൾ അരികിൽ നീ വന്നു നിന്നാൽ എന്തേ പൂമിഴി എന്നതിന് സംഗീതം നൽകിയത് ശ്രീ ഉദയറാമും ആലപിച്ചത് ഗാനഭൂഷണം ശ്രീമതി പ്രീതാ മധു തൃപ്പൂണിത്തറക്കാരിയാണ്. അതിമനോഹരമായി ഒരു മോഹിനിയാട്ട പദം ആ രീതിയിൽ ആലപിച്ചു. കേൾക്കാൻ അതീവ ഹൃദ്യമായ രീതിയിൽ പാടിത്തന്ന ശ്രീമതി പ്രീതാ മധു അധ്യാപികയാണ്, സംഗീത അധ്യാപികയാണ്. ടീച്ചറിനോട് ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. അതുകൂടാതെ ഇതിൻ്റെ കൂട്ടത്തിൽ ഡിസ്ക്രിപ്ഷനിൽ മറ്റൊരു പദം പോലെ പാടാവുന്ന വരികൾ കൊടുത്തിട്ടുണ്ട്. ഇതാരെങ്കിലും ട്യൂൺ ചെയ്ത് പാടുകയാണെങ്കിൽ വരും ലക്കങ്ങളിൽ ഈ ചിത്രദർശനത്തിൽ നിങ്ങളുടെ പ്രൊഫൈൽ സഹിതം ഇത് ഉൾപ്പെടുത്താം എന്നും അറിയിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.